ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മനോഹാരിത പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഭൂമിയിൽ നിന്നാൽ പോരാ, അതിന് ആകാശത്തേക്ക് പോകണം. ആകാശത്ത് നിന്ന് നോക്കിയാലാണ് ഈ ഇടത്തിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് മനസ്സിലാവുക. ഒന്ന് കണ്ടേച്ചും വാ. ഈ ഗ്രൗണ്ട് നമ്മുടെ തൃശ്ശൂരാണ്. നമ്മുടെ Thrissur പാലപ്പിള്ളിയിലുള്ള ഒരു റബ്ബർ എസ്റ്റേറ്റ്. ആ റബ്ബർ എസ്റ്റേറ്റിൻ്റെ നടുക്കുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. ഇവിടെ എത്തി ക്രിക്കറ്റ് കളിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. അവരുടെ എല്ലാം വിശേഷങ്ങളും അവരുടെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ പ്രത്യേകതകളുമൊക്കെയാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. പാലപ്പള്ളിയിലാണ് ഈ ഗ്രൗണ്ട് എങ്കിൽ പോലും തൃശ്ശൂരിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള, ഈ പ്രദേശത്ത് നിന്ന് മാറി കുറേ ദൂരെ നിന്ന് വരെയുള്ള ഒരുപാട് ആളുകളുണ്ട് ഇവിടെ കളിക്കാനായിട്ട്. ഇതാ വിനീത, എന്തുണ്ട്?
ആ ഹായ് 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 ഹായ്. സുഖം, സ്വർഗം. ശരിക്കും ഭൂമിയിലെ സ്വർഗം ഇതാന്ന് പറഞ്ഞില്ല, പക്ഷേ ഗ്രൗണ്ടുകളിലെ സ്വർഗം ഇതാണ്. പല സ്ഥലങ്ങളിൽ പോയി കളിക്കുമ്പോഴാണെങ്കിലും ഭയങ്കര വെയിലൊക്കെ മൂത്തിങ്ങനെ നിൽക്കുമ്പോഴേ ഇവിടെ വെച്ചാൽ ഭയങ്കര കൂളാണ്. ഈ വൻമരങ്ങൾ ഒരുപാടുണ്ട്. സോ അവിടെയൊക്കെ ചെന്നിരിക്കുമ്പോൾ ഭയങ്കര തണുത്ത കാറ്റും ഒരു കാടിൻ്റെ ഉള്ളിൽ കളിക്കുന്ന ആ ഒരു വേറെ ഫീലാണല്ലോ ഈ ഒരു പച്ചപ്പിൽ. അങ്ങനെ ഒരു ഗ്രൗണ്ടുകളിലെ ഒരു സ്വർഗം എന്ന് പറയാം നമുക്ക്.
പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ടല്ലേ?
അതായത് ഇപ്പോൾ ഇവിടെ നിന്നൊരു 25 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഈ ഗ്രൗണ്ടിൽ കളി ഉണ്ടെങ്കിൽ ഇവിടേക്ക് കളിക്കാൻ വരണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ടീമൊക്കെ ഉണ്ട്.
അപ്പം ഇവിടുത്തെ രക്ഷാധികാരി ബൈജു സുബിൻ ചേട്ടൻ ഉണ്ട് എൻ്റെ കൂടെ. അതേ ഈ കളി തുടങ്ങിയ സമയത്ത് മുതൽ ഇവിടെ ഉണ്ട് അല്ലേ ചേട്ടാ?
അതുണ്ട്, ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ എത്ര കാലമായി ശരിക്കും നമ്മൾ ക്രിക്കറ്റ് കളി തുടങ്ങി?
ഒരു 3 കൊല്ലത്തിന് മുകളിലായിട്ടുണ്ട്.
3.
ഇത് ശരിക്കൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ഇപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയിട്ട് ഒരു 3 കൊല്ലമായിട്ട്. സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഇവിടുത്തെ കമ്പനി ഒക്കെ സഹകരിച്ചിട്ടാണ്, ഇവിടുത്തെ പിള്ളേരുകളും സഹകരിച്ചിട്ടാണ്. ഇത് ഫുട്ബോൾ ഗ്രൗണ്ടായ കാരണം ക്രിക്കറ്റിന് പിച്ച് വെട്ടാൻ സമ്മതിക്കാറില്ല. മീൻസ് അവർക്ക് ഫുട്ബോൾ കളിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കാരണം. പിന്നെ ഫുട്ബോൾ കളി ഇപ്പോൾ ഇവിടെ കുറവാണ്. അപ്പോൾ അവർ കളിച്ചോളാൻ പറഞ്ഞു. അവരെ അനുവാദത്തോടു കൂടി നമ്മൾ ക്രിക്കറ്റ് കളിച്ച് തുടങ്ങിയത്.
ഇതിപ്പോൾ പ്ലാന്റേഷൻ്റെ സ്ഥലമാണോ അത്?
ആ പ്ലാന്റേഷൻ്റെ സ്ഥലമാണ്. ഈ ഗ്രൗണ്ടിൽ പുല്ലുള്ള കാരണം നമുക്ക് ഇപ്പോൾ ഡൈവ് ചെയ്യാനോ ഫീൽഡ് ചെയ്യുമ്പോൾ സുഖമാണ്. അടിയിൽ നിന്ന് ചൂടെടുക്കില്ല. പശുക്കൾ വെച്ചാൽ നമുക്കൊരു അനുഗ്രഹമാണ്. കാരണം വെച്ചാൽ പശുക്കൾ ഈ പുല്ല് വലുതാവണതൊക്കെ അവർ തിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അധികം വലുതാവില്ല. അങ്ങനെയും ഗുണമുണ്ട്.
വാശിയേറിയ പോരാട്ടമൊക്കെ കഴിഞ്ഞ് അന്നത്തെ കളിയുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനായി എത്ര വെയിലത്ത് കളിച്ച് വന്നിരിക്കുകയാണെങ്കിലും ഈ തണലത്തെത്തിയാൽ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്.
കളി കഴിഞ്ഞിട്ടുള്ള വിശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്. അതായത് അവിടെ വെയിലാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഭയങ്കര കൂളിങ്ങാണ്. നല്ല ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സുഖമാണ്. ഉച്ച സമയത്ത് വരെ ഇവിടെ ഭയങ്കര കൂളിംഗാണ്.
ശരിക്കും പാലപ്പള്ളി എന്ന് പറയുന്നത് ആനകൾ ഏറ്റവും അധികം, ആനകളുമായി ബന്ധപ്പെട്ട thrissur ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വാർത്തകൾ നൽകാറുള്ള ഒരു സ്ഥലമാണ് പാലപ്പള്ളി. ആനയും പുലിയൊക്കെ വരാറുണ്ടോ?
ഒരു കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ടൂർണമെൻറ്റിൻ്റെ ഇടയ്ക്ക് ഫോറസ്റ്റുകാർ വന്ന് മാറിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ ഒരു ആനക്കൂട്ടം ഇതിലെ ഈ ഗ്രൗണ്ടിൽ കൂടെ അങ്ങോട്ട് കിടന്നു പോയി.
ഒരു ടീം മൊത്തം അവരുണ്ടാവും.
ഒരു 25 ആനകളൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
വലിയ ആശ്ചര്യമാണ്, അതുപോലെ തന്നെ എല്ലാവർക്കും വലിയ അഭിമാനമാണ് ഇത്തരത്തിലൊരു ഗ്രൗണ്ട് ഞങ്ങളുടെ thrissur ഇൽ, ഞങ്ങളുടെ പാലപ്പള്ളിയിൽ ഇവിടെ ഉണ്ട് എന്ന് പറയാനായി. അതിപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വിശാലിനും സുജി പട്ടാമ്പിക്കുമൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.